നപുംസക പ്രയോഗം നടത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാപ്പ് പറയണമെന്ന് DCC president A Thankappan. നപുംസക പ്രയോഗത്തിനെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുരേഷ് ഗോപി മൂരാച്ചി, സുരേഷ് ഗോപി മൂരാച്ചി, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
മനുഷ്യത്വവിരുദ്ധ പരാമർശത്തിലൂടെ പാലക്കാടൻ ജനതയുടെ ആത്മാഭിമാനത്തിനാണ് മുറിവേറ്റത്. ഒരു കേന്ദ്ര സഹമന്ത്രിയാണ് ഇത്തരം വിവാദ പ്രസ്താവന നടത്തിയതെന്ന് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ ബിജെപി തയ്യാറാവണം. അല്ലാത്തപക്ഷം ജനങ്ങൾ സുരേഷ് ഗോപിയെ നിയന്ത്രിക്കുന്ന കാലം അതിവിദൂരമല്ലെന്നും എ തങ്കപ്പൻ പറഞ്ഞു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസിസി ഓഫീസിൽ നിന്നും നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം ജില്ലാ ആശുപത്രിക്ക് സമീപം പോലീസ് ബാരിക്കേഡ് വച്ച് തടഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ചു. KPCC general secretary C Chandran, DCC general സെക്രട്ടറിമാരായ സി ബാലൻ, വി രാമചന്ദ്രൻ, കെ ഭവദാസ്, മനോജ് ചിങ്ങന്നൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, എസ് എം താഹ, അനിൽ ബാലൻ തുടങ്ങിയവരും മറ്റ് നേതാക്കളും പങ്കെടുത്തു. തുടർന്ന് സുരേഷ് ഗോപിയുടെ കോലം കത്തിച്ചു.
ഭ്രാന്തൻ ഗോപി കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം
കത്തട്ടെ, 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 ഭ്രാന്തൻ ഗോപി കത്തട്ടെ, ഭ്രാന്തൻ ഗോപി കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.